ഉമ്മയെ ഊഞ്ഞാലാട്ടി സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ ഏറ്റവും തൃപ്തിയോടെ അനുഭവിച്ച് രണ്ട് വാഹനങ്ങളിലായി ഒരുമിച്ച് യാത്ര ചെയ്ത് നിമിഷങ്ങൾ കഴിയുമ്പോൾ ആ സ്വന്തം ഉമ്മയുടെ മടിയിൽ തലവെച്ച് ഷഹാദത്ത് കലിമ ഉച്ചരിച്ച് യാത്രയായ ഒരധ്യാപകൻ്റെ സംഭവം നിങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരുപക്ഷെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രാഷ്ട്രീയത്തിൻ്റെയും മറ്റു പല കാര്യത്തിൻ്റെയും തിരക്ക് വിട്ടുമാറിയിട്ടില്ലാത്ത നമ്മൾ ഏറ്റവും അത്യാവശ്യമായി ഓർക്കേണ്ട മരണത്തെ മാത്രം മറന്ന് ബാക്കി എല്ലാ കാര്യങ്ങളുടെയും ഓർമ്മയിൽ മുഴുകി ജീവിക്കുമ്പോൾ ഇത്തരം ചില ഉണർത്തലുകളും ഓർമ്മപ്പെടുത്തലുകളും എനിക്കും നിങ്ങൾക്കുമൊക്കെ അനിവാര്യമാണെന്നതാണ് സത്യം. KNM മർക്കസുദ്ദഅവയുടെ ഒരു ഭാരവാഹി കൂടിയായ ഗുൽസാർ എന്ന് പറയുന്ന സർക്കാർ സ്കൂളിലെ അധ്യാപകൻ, അദ്ദേഹം നിരവധി സാമൂഹിക സാംസ്കാരിക സേവന മേഖലകളിൽ ഇടപെടുന്ന ഒരു മനുഷ്യനായിരുന്നു. വളരെ സന്തോഷത്തോടെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും സൗമ്യമായി പെരുമാറുകയും എന്നാൽ അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ സൂക്ഷ്മതയെ ചിട്ടപ്പെടുത്തുകയും പ്രഭാഷണമടക്കമുള്ള ഒട്ടേറെ കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുകയും ചെയ്ത ഒരു മനുഷ്യൻ. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, മാതാവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമാണ് ഒരു മകൻ്റെയും മകളുടെയുമൊക്കെ ജീവിതത്തിൻ്റെ അന്തിമ ലക്ഷ്യമായ സ്വർഗം കുടികൊള്ളുന്നതെന്ന്. അതുകൊണ്ടാണ് ആ പാദങ്ങൾക്ക് ചുവട്ടിലാണ് സ്വർഗമെന്ന് പ്രവാചകൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വചനം ഇന്നും വളരെ വികാരത്തോടെ നാം ഓർത്തു വെക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു ജയിൽ മോചിതനാകാൻ മകന് വേണ്ടി പത്രസമ്മേളനത്തിൽ കരഞ്ഞ ഉമ്മയുടെ കണ്ണുനീർ തുള്ളികൾ വാർത്തകളാക്കി വികാരമായി ഒന്നായി നിന്ന് അപ്രതീക്ഷിതമായി ആർക്കും പ്രതീക്ഷിക്കാത്ത ഒരു തുക സമാഹരിക്കാനായത് അതിൻ്റെ കാരണം ആ ഉമ്മയുടെ കണ്ണീരിനെ ജനങ്ങൾ ഹൃദയം കൊണ്ട് ഏറ്റെടുത്തത് കൊണ്ടുകൂടിയാണ്. പലപ്പോഴും ചിലരെങ്കിലുമൊക്കെ പറയാറുണ്ട്, ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ മരിക്കുന്നതൊരു ഭാഗ്യമാണ് എന്നൊക്കെ. അതേതർത്ഥത്തിലാണെന്ന് ചോദിച്ചാൽ ആ ഉമ്മയുടെ കണ്ണടയും വരെ മക്കളെ ഓർക്കാത്ത ഒരു ഉമ്മയും ഭൂമിയിലുണ്ടാവില്ല. ഒരുപക്ഷേ മക്കൾ മാതാപിതാക്കളെ മറന്നുപോയേക്കാം ജീവിതത്തിൻ്റെ സന്തോഷങ്ങളും സുഖങ്ങളുമൊക്കെ തേടിപ്പോകുമ്പോൾ. അതുകൊണ്ട് ഉമ്മ അല്ലെങ്കിൽ ഉപ്പ അങ്ങനെ മറക്കാറില്ല. എത്ര പ്രായമായാലും അവരുടെ രാജകുമാരനാണ്, രാജകുമാരിയാണ് നമ്മൾ ഓരോരുത്തരും. ഇവിടെയും അക്ഷരാർത്ഥത്തിൽ ഒരു രാജകുമാരനെ പോലെ മടങ്ങി ഗുൽസാറെന്ന് വാർത്തയും അതിൻ്റെ വിവരങ്ങളും ശേഖരിച്ചപ്പോൾ എനിക്ക് തോന്നി. ഈ റമദാനിൽ ഉംറയ്ക്ക് പോയിരിക്കുകയായിരുന്നു ഗുൽസാർ. ഏതോ ഒരു ഗ്രൂപ്പിൽ അതിൻ്റെ അമീറായി നായകനായി ഒക്കെ പോയിട്ട് തിരികെ വന്ന് കുടുംബവുമായൊക്കെ രണ്ട് വാഹനങ്ങളിലായി അദ്ദേഹം വയനാട്ടിലോ മറ്റോ പോയി. ആ യാത്രക്കിടയിൽ സ്വന്തം ഉമ്മയെ ഊഞ്ഞാലിലിരുത്തി ദേ ഇങ്ങനെ ആട്ടി സന്തോഷത്തോടെ. ആ ഊഞ്ഞാലാട്ടുമ്പോൾ ആ മകനൊട്ടും ഓർത്തിട്ടുണ്ടാവില്ല, എൻ്റെ ഉമ്മയെ അവസാനമായാണ് ഞാൻ ഈ സ്നേഹിക്കുന്നതെന്നും ഓമനിക്കുന്നതെന്നും.
സന്തോഷത്തോടെ മകൻ്റെ കൈകളുടെ ചലനം കൊണ്ട് ആ ഊഞ്ഞാലിലാടിയ ഉമ്മയും ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇനി ഇങ്ങനെയൊന്ന് ചേർത്ത് പിടിക്കാൻ, ഇനി ഇങ്ങനെയൊന്ന് ഊഞ്ഞാലാട്ടാൻ ആ മകൻ എന്നേക്കുമായി യാത്ര പോവുകയാണ്, തിരികെ വരില്ലെന്ന്. അങ്ങനെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളൊക്കെ പങ്കുവെച്ച് വയനാടിൽ നിന്ന് തിരികെ പോരുമ്പോൾ ആ വാഹനം അപകടത്തിൽപ്പെടുന്നു. അപകടത്തിൽപ്പെട്ട് മറിഞ്ഞ നിലയിലാകുന്നു. തൊട്ടുപുറകിൽ വന്ന സഹോദരങ്ങളടങ്ങുന്ന കുടുംബമുള്ള വണ്ടി അത് നിർത്തി അവരെ പുറത്തെടുക്കുന്നു. ഈ മകൻ ഉമ്മയുടെ മടിയിൽ കിടക്കുന്നു. ഉമ്മയുടെ മുഖത്തേക്ക് നോക്കുന്നു, കണ്ണുകളിൽ നോക്കുന്നു. ഉമ്മ ചൊല്ലിക്കൊടുത്ത ഷഹാദത്ത് കലിമ ഉച്ചരിച്ച് ആ മകൻ യാത്രയാകുന്നു. മക്കളിൽ പലരും ഗുരുതരാവസ്ഥയിലാണെന്നാണ് അറിഞ്ഞത്. ഭാര്യയ്ക്ക് അത്രമേൽ പ്രയാസങ്ങളില്ലത്രേ. 4 മക്കളാണ് ഗുൽസാറിനുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മക്കൾ വേഗം സുഖപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആ കുടുംബത്തിന് അത് താങ്ങാനുള്ള കരുത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അവിടെയും നമുക്കുള്ള ഓർമ്മപ്പെടുത്തലായി, ഏതൊരു സന്തോഷ നിമിഷത്തിൻ്റെയും രസം കൊല്ലികളായി മരണം പതിയിരിക്കുന്നു എന്നുള്ള ഓർമ്മയും ഓരോ പ്രവൃത്തിയും സന്തോഷവും പ്രാർത്ഥനയും കർമ്മങ്ങളുമെല്ലാം ഇതെൻ്റെ അവസാനത്തെ ആയിരിക്കുമോ എന്നൊരു ചിന്ത ആ നിമിഷങ്ങൾക്ക് ചിലപ്പോൾ കൂടുതൽ മധുരം നൽകിയേക്കും, കൂടുതൽ പ്രാർത്ഥനാ നിർഭരമായേക്കും. ഏതായാലും ആ ഊഞ്ഞാലാട്ടവും ഒടുവിലത്തെ മടക്കവും എൻ്റെ ഹൃദയത്തെ സ്വാധീനിച്ചതുകൊണ്ടാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്.